കായംകുളം എംഎസ്എം കോളേജിന്റെ വനിതാ ഹോസ്റ്റലിൽ സാമൂഹ്യവിരുദ്ധ ശല്യം തുടരെ ഉണ്ടായ സാഹചര്യത്തിൽ കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ കോളേജുമായി ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നു. നിരവധി തീരുമാനങ്ങൾ ഇതിൽ കൈക്കൊണ്ടു.
കായംകുളം എംഎസ്എം കോളേജിന്റെ വനിതാ ഹോസ്റ്റലിൽ സാമൂഹ്യവിരുദ്ധ ശല്യം തുടർച്ചയായി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് കോളേജ് പ്രിൻസിപ്പൽ, മാനേജ്മെന്റ് പ്രതിനിധികൾ, ഹോസ്റ്റൽ പ്രതിനിധി, കോളേജ് യൂണിയൻ പ്രതിനിധി തുടങ്ങിയവരുടെ യോഗം വിളിച്ചുകൂട്ടിയത്. യോഗത്തിൽ നിരവധി തീരുമാനങ്ങൾ കൈക്കൊണ്ടു. എംഎസ്എം കോളേജ് വനിതാ ഹോസ്റ്റലിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റലിന് മുന്നിലും പിൻഭാഗത്തും കുറഞ്ഞത് ഒരു മാസത്തെയെങ്കിലും ബാക്കപ്പ് ലഭിക്കുന്ന വിധത്തിലുള്ള സിസിടിവി ക്യാമറ സംവിധാനം സ്ഥാപിക്കേണ്ടതാണെന്ന് യോഗത്തിൽ തീരുമാനിച്ചു. മതിയായ വെളിച്ചം ഹോസ്റ്റലിന് ചുറ്റും ഉറപ്പുവരുത്തേണ്ടതാണ്. വൈകിട്ട് 6 മണി മുതൽ രാവിലെ 6 മണി വരെ പുരുഷ സെക്യൂരിറ്റിയുടെ സേവനം ഉറപ്പുവരുത്തണം. ഹോസ്റ്റലിന്റെ പിൻഭാഗത്ത് പൊളിഞ്ഞു കിടക്കുന്ന മതിൽ ഉയർത്തിക്കെട്ടി ഹോസ്റ്റൽ പരിസരം സുരക്ഷിതമാക്കണം. ഹോസ്റ്റലിന്റെ ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന വൃക്ഷശിഖരങ്ങൾ മുറിച്ചു മാറ്റണം. ഹോസ്റ്റൽ വിദ്യാർത്ഥിനികളും മാനേജ്മെന്റും കോളേജിന്റെ മേറ്റിന്റെയും വിദ്യാർത്ഥി പ്രതിനിധികളുടെയും രക്ഷകർത്താക്കളുടെയും കമ്മിറ്റി മാസത്തിലൊരിക്കൽ കൂടി വിദ്യാർത്ഥിനികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണണം. താഴത്തെ നിലയിലെ ശുചിമുറികളിലെ വെന്റിലേഷൻ പുറത്തുനിന്നും ആരും കാണാത്ത വിധത്തിൽ സുരക്ഷിതമാക്കുകയും വേണം. സ്റ്റെപ്പ് കയറി അപ്സ്റ്റെയറിലെത്തുന്ന വാതിലിന്റെ കതകിൽ ഗ്രില്ല് സ്ഥാപിച്ച് വാതിൽ ബലപ്പെടുത്തുകയും ചെയ്യണം. ഓരോ ഫ്ലോറിന്റെയും വശങ്ങളിലുള്ള തുറന്നു കിടക്കുന്ന ജനാലകൾ ഗ്രില്ലുപയോഗിച്ച് സുരക്ഷിതമാക്കാനും തീരുമാനമായി. ഹോസ്റ്റലിൽ അതിക്രമിച്ച് കയറിയ ഭാഗത്ത് തകിട് വെച്ച് മറച്ചിട്ടുള്ളത് മാറ്റി ഇഷ്ടിക കെട്ടി ബലപ്പെടുത്തേണ്ടതുണ്ടെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ശുചിമുറിയുടെ പൊളിഞ്ഞ ഭാഗം തകിട് വെച്ച് മറച്ചിട്ടുള്ളത് മാറ്റി ഇഷ്ടിക കെട്ടി ബലപ്പെടുത്തണം. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ കാര്യങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതുവരെ രാത്രികാലത്ത് പോലീസിന്റെ സാന്നിധ്യം ഹോസ്റ്റൽ ഭാഗത്ത് ഉണ്ടായിരിക്കുമെന്നും യോഗത്തിൽ തീരുമാനമായി. CD Net News, Kayamkulam.